ഹായ്, ഹലോ, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I C D S supervisor പുതിയ ബാച്ച് സെപ്റ്റംബർ മുപ്പതിന് ആരംഭിക്കുന്നു. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. ഇന്ന് നമ്മളൊരു മോക്ക് ടെസ്റ്റാണ് ചെയ്യാനായിട്ട് പോകുന്നത്. I C D S supervisor tenth level നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ മോക്ക് ടെസ്റ്റാണ്. ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള മോക്ക് ടെസ്റ്റാണ്. പാർട്ട് ഫോർ ആണ്, നാലാമത്തെ പാർട്ടാണ്. ഇതിന് മുമ്പുള്ള പാർട്ടുകൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ പാർട്ടുകളൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ മാർക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ മോക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. നോക്കുക, ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കഥകളിയിൽ സ്ത്രീ വേഷത്തിന് പറയുന്ന പേരെന്താണ്? ഓക്കെ, കല, കായികം ഇതൊക്കെ നമുക്ക് എന്തുണ്ട് നമ്മുടെ സിലബസിനകത്ത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ മേഖലയിൽ നിന്നുള്ളൊരു ചോദ്യമാണ്, കഥകളിയിൽ സ്ത്രീ വേഷത്തിന് പറയുന്ന പേരെന്താണ്? നോക്കുക, കത്തി, കരി, താടി, മിനുക്ക്. ഇതിൽ കഥകളിയിലെ ആ സ്ത്രീ വേഷത്തിന് പറയുന്ന പേരെന്താണ്? പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ, നമുക്ക് നോക്കാം ആരൊക്കെയാണ് എത്ര പേര് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഏതാണ്, കത്തിയാണോ കരിയാണോ താടിയാണോ മിനുക്കാണോ എന്നുള്ളത് ചെയ്യുക. നമ്മളെന്തായാലും ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്, നമ്മൾ കൂടുതൽ സമയം നിൽക്കുന്നില്ല. സമയം വേണ്ടവർ പോസ് ചെയ്തിട്ട് ആലോചിച്ചോളൂ, അല്ലാത്തവർ ഇവിടെ നോക്കുക. കഥകളിയിൽ സ്ത്രീവേഷത്തിന് അല്ലേ, സ്ത്രീവേഷത്തിന് പറയുന്ന പേര് മിനൂക്ക് എന്നാണ്. എന്താണ്? മിനൂക്ക് എന്നാണ്. കഥകളിയിൽ സ്ത്രീവേഷത്തിന് പറയുന്ന പേര് മിനൂക്ക് എന്നാണ്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ക്ലിയർ. ഓക്കെ, അടുത്തത് നമുക്ക് നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പ്രീ സ്കൂൾ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏജൻസി ആയിട്ടുള്ള യുണിസെഫിൻ്റെ ആസ്ഥാനം എവിടെയാണ്? പ്രീ സ്കൂൾ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏജൻസി ആയിട്ടുള്ള യുണിസെഫ്. ഓക്കെ, ആ യുണിസെഫിൻ്റെ ആസ്ഥാനം എവിടെയാണ് എന്നുള്ളതാണ് question. Delhi, New York, America, Paris. Okay, Delhi ആണോ ന്യൂയോർക്കാണോ അമേരിക്കയാണോ പാരീസ് ആണോ എന്നുള്ളത് കമൻറ്റ് ചെയ്തോളുക, പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. പ്രീ സ്കൂൾ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏജൻസി ആയിട്ടുള്ള യുണിസെഫിൻ്റെ ആസ്ഥാനമാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള സംഘടനകൾ അല്ലെങ്കിൽ ഏജൻസികൾ ഇവയുടെയൊക്കെ ആസ്ഥാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ അതിൽ ആ ഒരു മേഖലയിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇത് ചോദിച്ചിട്ടുള്ളത്. യുണിസെഫിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കമൻറ്റ് ചെയ്തല്ലോ അല്ലേ? നമുക്ക് പെട്ടെന്ന് പോകുന്നത് നമുക്ക് എന്തിനാണ് ഒരുപാട് സമയം എടുക്കാതിരിക്കാനാണ്. നമ്മളിപ്പോൾ പെട്ടെന്നൊരു മോക്ക് ടെസ്റ്റ് ചെയ്ത ഒരു ഫീൽ കിട്ടുമല്ലോ അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പോകുന്നത്. ഓക്കെ, കമൻറ്റ് ചെയ്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂയോർക്ക് തന്നെയാണ് കേട്ടോ. ഓക്കെ, ന്യൂയോർക്കാണ്. ഏതാണ് യുണിസെഫിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കാണ്. പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് തിങ്കളാഴ്ച, ഈ വരുന്ന തിങ്കളാഴ്ചയാണ് നമ്മുടെ പുതിയ ബാച്ച്, ഏതാണ് I C D എസിന് വേണ്ടിയിട്ടുള്ള പുതിയ ബാച്ച്, മൂന്നാമത്തെ ബാച്ച് ആരംഭിക്കുന്നത്. എപ്പോഴാണ്? സെപ്റ്റംബർ മുപ്പത് തിങ്കളാഴ്ചയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ഇ എം ഐ ആയിട്ട്, അതായത് മാസത്തവണയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, പേയ്മെൻറ്റ് ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ചുവടെ കാണുന്ന nine seven four seven double eight double six two six എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ചുകൊണ്ട് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഡേറ്റ് മറക്കണ്ട, സെപ്റ്റംബർ മുപ്പതിനാണ്. ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. കോഴ്സ് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ആദ്യം മുതൽ തന്നെ നമുക്ക് പഠിച്ച് തുടങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ സമയം കളയണ്ട, ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. കൃത്യമായിട്ട് ബാച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പഠിച്ചു തുടങ്ങുക, കൃത്യമായിട്ട് എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക. അതെല്ലാം നമ്മളിവിടെ നിന്ന് ഗൈഡൻസ് ഉണ്ടാവും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടാവും, കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മെൻറ്റർ സപ്പോർട്ട് ഉണ്ടാവും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ജസ്റ്റ് ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നമ്മളെല്ലാ ക്ലാസ്സിലത് പറയുന്നതാണ്, എങ്കിലും ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. കുറേ പേര് ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വിളിക്കും സാർ കോഴ്സ് ഉണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓൾറെഡി പറയുന്നത് കോഴ്സിനെ കുറിച്ചിട്ട്. കോഴ്സ് ഉണ്ട്, നിലവിലുണ്ട്. നിങ്ങൾക്ക് ആദ്യം ഒരു ചെറിയ എമൗണ്ട് അടച്ച് എന്തെങ്കിലും അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കും. പിന്നീട് എന്താണ് ഓരോ മാസവും അങ്ങനെ ചെറിയ എമൗണ്ടുകളായിട്ട് നിങ്ങൾക്ക് ഫീസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. Okay, clear. അടുത്തത് നോക്കൂ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. കേരളത്തിൽ ആകെ എത്ര കോർപ്പറേഷനുകൾ ഉണ്ട്? കേരളത്തിൽ ആകെ എത്ര കോർപ്പറേഷനുകളുണ്ട്? നാല്, അഞ്ച്, ആറ്, ഏഴ്. ഓക്കെ, കേരളത്തിൽ എത്ര കോർപ്പറേഷനുകളുണ്ട്? പെട്ടെന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ, ബേസൊക്കെ അല്ലേ, നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിലാകെ എത്ര കോർപ്പറേഷനുകളുണ്ട്? കേരളത്തിലാകെ എത്ര കോർപ്പറേഷനുകളുണ്ട്? നാലാണോ, അഞ്ചാണോ, ആറാണോ, ഏഴാണോ? ഓക്കെ, ഇപ്പം നിലവിൽ നമ്മൾ ഉത്തരത്തിലേക്ക് കടക്കുകയാണ്. അല്ലാത്തവർ പോസ് ചെയ്തോ, ഉത്തരം എഴുതി കമൻറ്റ് ചെയ്യാത്തവർ എന്ത് ചെയ്യുക, വേഗം കമൻറ്റ് ചെയ്യുക. നമ്മൾ ഉത്തരത്തിലേക്ക് കടക്കുന്നു. നിലവിൽ എത്ര കോർപ്പറേഷൻ ഉണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എളുപ്പത്തിന് പഠിക്കാൻ കോർ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആറ് എന്ന് കിട്ടും. ആറ്. ഓക്കെ, ആറ് കോർപ്പറേഷനുകളാണുള്ളത് കേരളത്തിൽ. ആറ് കോർപ്പറേഷനുകൾ. അവസാനമായിട്ട് കണ്ണൂർ കോർപ്പറേഷൻ വന്ന് അങ്ങനെ ആറ് കോർപ്പറേഷനുകളാണുള്ളത്. അപ്പോൾ അത് നിങ്ങൾ പഠിക്കേണ്ട, ജസ്റ്റ് ആറെണ്ണം എന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ആറ് കോർപ്പറേഷനുകളാണ് ഉള്ളത് നിലവിൽ കേട്ടോ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതിയുടെ കാലാവധി എത്ര വർഷമാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതിയുടെ കാലാവധി എത്ര വർഷമാണ്? മൂന്ന് വർഷം, ആറ് വർഷം, നാല് വർഷം, അഞ്ച് വർഷം. പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ, ഇതൊക്കെ ബേസാണ്, നിങ്ങൾ അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയമെടുക്കേണ്ട. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതിയുടെ കാലാവധി എത്ര വർഷം? പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ, പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ, സമയമില്ല. ഓക്കെ, സമയം വേണ്ട ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തോ. നമ്മൾ ഉത്തരത്തിലേക്ക് കടക്കുന്നു. തദ്ദേശ സ്വയംഭരണ സമിതിയുടെ എന്താണ് സ്ഥാപനങ്ങളിലെ ഭരണകാലാവധി എന്ന് പറയുന്നത് എത്രയാണ്? മൂന്നാണോ അതോ ആറാണോ? യെസ്, അഞ്ചാണ്. ഓക്കെ, അഞ്ച് വർഷമാണ് കേട്ടോ, അഞ്ച് വർഷമാണ് കാലാവധി എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഒരു കമ്പ്യൂട്ടർ കീബോർഡിൻ്റെ ഇടതുവശത്ത് ഏറ്റവും മുകളിലായി കാണപ്പെടുന്ന കീ ഏതാണ്? ആ കീ അവിടെ ഉണ്ടാവുള്ളൂ. ഏത് കീബോർഡ് എടുത്താലും ആ കീ അവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഡിലീറ്റ് കീ ആണോ, എൻഡ് കീ ആണോ, ടാബ് കീ ആണോ, എസ്കേപ്പ് കീ ആണോ? അതായത് അതായത് എല്ലാം നമ്മുടെ കീബോർഡ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കീബോർഡും ഒരേ ഫോർമാറ്റിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഒരു കമ്പ്യൂട്ടർ കീബോർഡിൻ്റെ ഇടതുവശത്ത്, അപ്പോൾ കീബോർഡ് മൈൻഡിലേക്ക് കൊണ്ടുവരിക, ഇടതുവശത്ത് ഏറ്റവും മുകളിലായി കാണപ്പെടുന്ന കീ ഏതാണ്? ഏത് കമ്പ്യൂട്ടർ കീബോർഡ് എടുത്താലും ആ കീ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ മൊബൈലിൻ്റെ കീപാഡിലൊന്നും ആ കീ കാണില്ല, പക്ഷേ ഇതിൽ കാണാനായിട്ട് സാധിക്കും. ഡിലീറ്റ് കീ ആണോ, എൻഡ് കീ ആണോ, ടാബ് കീ ആണോ, എസ്കേപ്പ് കീ ആണോ?
പെട്ടെന്ന് കമൻറ്റ് ചെയ്തോളൂ. ചെയ്തല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളെന്താണ് ഇടതുവശത്ത് അല്ലേ, ഇടതുവശത്തായിട്ട് ഏറ്റവും മുകളിലായിട്ട് കാണപ്പെടുന്നത് എസ്കേപ്പ് കീ ആണ്. എസ്കേപ്പ് കീ ആണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി ഉത്തരമെന്ന് പറയുന്നത്. അടുത്തത് ആറാമത്തെ നോക്കൂ, ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. എം എൻ റോയാണോ, എം വിശ്വേശ്വരയ്യയാണോ, പി സി മഹാലനോബിസ് ആണോ, ദാദാഭായ് നവറോജിയാണോ? ഓക്കെ, എന്താണ് ചോദ്യം? ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ്, ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ്. ഓക്കെ, ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് ആര് എന്നുള്ളതാണ് ചോദ്യം. M N Roy, M Visvesvaraya, P C Mahalanobis, Dadabhai Naoroji. ആരായിരിക്കും? പെട്ടെന്ന് കമൻറ്റ് ചെയ്തേ നോക്കട്ടെ. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ്, ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് ആരാണ്? എം എൻ റോയ് ആണോ, എം വിശ്വേശ്വരയ്യ ആണോ, പി സി മഹാലനോബിസ് ആണോ, ദാദാഭായ് നവറോജി ആണോ? ഓക്കെ, നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാൻ ആ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്. ശരിയാണോ തെറ്റാണോ നോക്കുക. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യ ആണ്. ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. ഓപ്ഷൻ ബി എം വിശ്വേശ്വരയ്യയാണ്. ക്ലിയർ അല്ലേ? അടുത്തത് ഏഴാമത്തെ ചോദ്യം, കേരള സർക്കാർ തുടക്കമിട്ട പദ്ധതിയാണ് അക്ഷയ പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, ആ പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ കേരള സർക്കാർ തുടക്കമിട്ടിട്ടുള്ള അക്ഷയ പദ്ധതി അല്ലേ, അക്ഷയ, ഈ അക്ഷയ പദ്ധതി എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? വിവര സാങ്കേതിക വിജ്ഞാന വ്യാപനത്തിന്, അതുപോലെ തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്, തൊഴിലില്ലായ്മ നിർമ്മാർജ്ജനത്തിന്, മദ്യവർജന വർജീകരണവുമായി ബന്ധപ്പെട്ട്. ഓക്കെ, അപ്പോൾ എന്തായിരിക്കും ഈ അക്ഷയ പ്രൊജക്റ്റിലെ അക്ഷയ പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടാണ് കേരള സർക്കാർ തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. നാല് ഓപ്ഷനുണ്ട്. ഒന്ന് വിവരസാങ്കേതിക വിജ്ഞാ വിജ്ഞാപനത്തിനായിട്ട് അല്ലേ, ഓക്കെ, വിജ്ഞാവ്യാപനത്തിന്, അതുപോലെ തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്, തൊഴിലില്ലായ്മ നിർമ്മാർജ്ജനത്തിന്, മദ്യവർജീകരണവുമായി ബന്ധപ്പെട്ടിട്ട്. ഏതായിരിക്കും? നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, എളുപ്പമല്ലേ, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ? യെസ് യെസ്, നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും. ഓപ്ഷൻ എ ആണോ ബി ആണോ സി ആണോ എന്ന് എഴുതിയാൽ മതി, ഡി ആണോ എന്ന് എഴുതിയാൽ മതി. ഓപ്ഷൻ എ വിവര സാങ്കേതിക വിജ്ഞാവ്യാപനത്തിന്. ഓക്കെ, വിജ്ഞാവ്യാപനത്തിന് വേണ്ടിയിട്ടാണ് എന്ത് വന്നിട്ടുള്ളത് ഈ പറയുന്ന അക്ഷയ പ്രൊജക്റ്റ് അല്ലെങ്കിൽ അക്ഷയ അല്ലേ, വിവര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഓക്കെ, അടുത്തത് എട്ട്, വിറ്റാമിൻ ബിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം. വിറ്റാമിൻ ബി കേട്ടോ, വിറ്റാമിൻ ബിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? തിമിരമാണോ, അനീമിയയാണോ, ബെറിബെറിയാണോ, ഗോയിറ്ററാണോ? വിറ്റാമിൻ ബിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? പറഞ്ഞോ. തിമിരം, anaemia, beriberi, goitre. A B C D. ഏതാണ് വിറ്റാമിൻ ബിയുടെ അഭാവം മൂലം ഉണ്ടാകുന്നത്? എഴുതിയോ? എഴുതിയിട്ടുണ്ടാവും, കമൻറ്റ് ചെയ്തിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്. എട്ടാമത്തെ ഉത്തരം എന്ന് പറയുന്നത് വിറ്റാമിൻ ബി അല്ലേ. ബി എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? ബെറി ബെറി എന്ന് മനസ്സിലേക്ക് വരണം. Okay, beri beri. Okay, vitamin B beri ബെറിയാണ്. Clear അല്ലേ? ബെറി ബെറിയാണ് രോഗം കേട്ടോ, അഭാവം മൂലം ഉണ്ടാകുന്നത്. അടുത്ത ഒൻപതാമത്തെ നോക്കൂ, കേരളത്തിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏതാണ്? പാലക്കാട്, പത്തനംതിട്ട, മലപ്പുറം, കോഴിക്കോട്. ഏതാണ്? ഏതാണ് കേരളത്തിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല? പാലക്കാട്, പത്തനംതിട്ട, മലപ്പുറം, കോഴിക്കോട്. ഏതാണ്? പെട്ടെന്ന് കമൻറ്റ് ചെയ്തോളൂ. പാലക്കാടാണോ, പത്തനംതിട്ടയാണോ, മലപ്പുറമാണോ, കോഴിക്കോടാണോ? ഏതാണ് കേരളത്തിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല? ക്ലിയർ?
കമൻറ്റ് ചെയ്തല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്. ഓപ്ഷൻ ബി പത്തനംതിട്ടയാണ് കേരളത്തിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല. പഠിച്ചു വെക്കുക, പോളിയോ വിമുക്ത ജില്ല പത്തനംതിട്ട. ലാസ്റ്റ് പത്താമത്തെ ചോദ്യത്തിലേക്കാണ് കിടക്കുന്നത്. ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം, കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? പീച്ചി, തോൽപ്പെട്ടി, ചെന്തുരുണി, മുത്തങ്ങ. ഓക്കെ, ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. പീച്ചിയാണോ, തോൽപ്പെട്ടിയാണോ, ചെന്തുരുണിയാണോ, മുത്തങ്ങയാണോ? ഏതാണ്? ഒരു മരത്തിൻ്റെ പേരിൽ കേട്ടോ, ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം, ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചോദിച്ചിട്ടുള്ളത്. Option A Peechi, option B Tholpetty, option C Chenthuruni, option D Muthanga. ഏതാണ്? പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ നോക്കട്ടെ, എത്ര പേര് ശരിയാക്കുന്നുണ്ടെന്ന് നോക്കട്ടെ. എഴുതിയല്ലോ. ഓക്കെ, നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കാണ്. അവസാന ചോദ്യമാണ്. ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ഓപ്ഷൻ സി ചെന്തുരുണി എന്ന് പറയുന്നത്, ചെന്തുരുണി വന്യജീവി സങ്കേതം. അപ്പോൾ നമ്മൾ പത്ത് ചോദ്യങ്ങളാണ്. പത്തെണ്ണത്തിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് എന്ത് ചെയ്യുക, നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. എത്ര പേര് കറക്റ്റായി ശരിയാക്കിയെന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ സൗജന്യ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാത്തവർ ചുവടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ച് തുടങ്ങുന്നത് സെപ്റ്റംബർ മുപ്പതിനാണ്. ആ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു മോക്ക് ടെസ്റ്റുമായിട്ട് മറ്റൊരു ക്ലാസ്സിൽ കാണാം. Thank you.